നമ്മളൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. ഭർത്താവിനെതിരെ CPM നേതാവ് ഉയർത്തിയ ആരോപണത്തിൽ വെട്ടിലായി ആരോഗ്യമന്ത്രി veena george. ആരോപണം ഉന്നയിച്ച പാർട്ടി kodumon പഞ്ചായത്ത് പ്രസിഡന്റിനോട് പാർട്ടി വിശദീകരണം തേടിയേക്കും. ഏഴംകുളം കൈപ്പട്ടൂർ റോഡ് നിർമ്മാണത്തിൽ ഓടയുടെ അലൈൻമെന്റ് മാറ്റാൻ ജോർജ് ജോസഫ് ഇടപെട്ടുവെന്നാണ് ആരോപണം. എന്നാൽ തനിക്കെതിരായ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ജോർജ് ജോസഫ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രതികരണം കേൾക്കാം.
കിഫ്ബിയുടെ അലൈൻമെൻ്റ് അനുസരിച്ച് കിഫ്ബി വർക്ക് ചെയ്യും. അതിൽ ആർക്കും ഇടപെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കിഫ്ബിയുടെ അലൈൻമെൻറ്റിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ അവരുടെ ബില്ല് പാസ്സാകില്ല. എൻ്റെ ബിൽഡിങ്ങിൻ്റെ മുൻവശത്ത് റോഡിന് 17 മീറ്ററുണ്ട്. അവിടെ മിച്ചം സ്ഥലം കിടക്കുമല്ലോ. കാരണം 12 മീറ്റർ എടുത്താൽ ബാക്കി സ്ഥലം കിടക്കുമല്ലോ. അത് എൻ്റെ കുഴപ്പമല്ല. അങ്ങനെ എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് നിയമ നടപടിക്കും വിധേയനായി ഞാൻ തയ്യാറാണ്. കോൺഗ്രസിൻ്റെ ഓഫീസ് തൊട്ടടുത്ത് സ്റ്റേഡിയത്തിനോട് ചേർന്നിരിക്കുന്നത് മുഴുവൻ പുറമ്പോക്കിലാണ്. അവിടെ അളന്ന് തിട്ടപ്പെടുത്തി കഴിയുമ്പോൾ ദയവ് ചെയ്ത് ഈ മാന്യരായ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അത് നാടിൻ്റെ വികസനത്തിന് വേണ്ടി വിട്ടുകൊടുക്കണം എന്നൊരു അപേക്ഷ എനിക്കുള്ളൂ. വീണ ജോർജിൻ്റെ പേരിൽ ഇത് കെട്ടിവെക്കേണ്ട കാര്യമില്ല. veena george മന്ത്രിയാകുന്നതിന് ഒരു വർഷം മുമ്പേ ഈ റോഡ് ടെൻഡറായത്. ഈ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പോവുകയാണ്.
ഓട നിർമ്മാണം തടഞ്ഞ് കൊടിനാട്ടിയവരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് congress ഇപ്പോൾ kodumon ഗ്രാമപഞ്ചായത്തിൽ harthal നടത്തുകയാണ്. വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുന്നു. Praveen Purushothaman, very good morning. ആദ്യം അറിയേണ്ട പ്രവീൺ പുരുഷോത്തമൻ, അവിടെ മഴ പെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. പഞ്ചായത്തിൽ ഹർത്താലുമുണ്ട്, ഹർത്താലിനോടൊപ്പം മഴയുമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കുടയൊക്കെ പിടിച്ച് പ്രവീൺ പുരുഷോത്തമൻ നിൽക്കുകയാണ്. ഞങ്ങൾ തമ്മിലുള്ള ശബ്ദവിനിമയം അല്പം തടസ്സത്തിൽ നേരിട്ടിട്ടുണ്ട്. എന്തായാലും വീണ ജോർജിൽ വെട്ടിലായിരിക്കുന്നത് CPM-ന്റെ തന്നെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഇക്കാര്യത്തിൽ ജോർജ് ജോസഫിനെതിരെ നിലപാട് സ്വീകരിച്ചു എന്നതാണ്. പക്ഷെ നമുക്കറിയേണ്ടത് അങ്ങനെ അലൈൻമെന്റിൽ അവിടെ മാറ്റം സംഭവിച്ചിട്ടുണ്ടോ യഥാർത്ഥത്തിൽ എന്നുള്ളതാണ്. അങ്ങനെ സാധാരണ നേരെ വഴിക്ക് പോകുന്നതിനകത്തൊരു അലൈൻമെന്റിൽ മാറ്റമൊന്നും സംഭവിക്കേണ്ട കാര്യമില്ലല്ലോ ഓടയുടെ കാര്യത്തിൽ. പക്ഷേ ജോർജ് ജോസഫ് പറയുന്നത് ആ സ്ഥലത്ത് 17 മീറ്റർ വീതിയുണ്ട്, കടയിരിക്കുന്ന സ്ഥലവും ഒപ്പം റോഡും റോഡിൽ അതിന് തൊട്ട് മുന്നിൽ എന്നാണ്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്? ഏതെങ്കിലും തരത്തിൽ ജോർജ് ജോസഫിനും വീണ ജോർജിനും എതിരായിട്ടുള്ള നീക്കമാണോ കൊടുമണ്ണിൽ സംഭവിക്കുന്നത്? നമുക്കറിയില്ല. നമുക്ക് പ്രവീണിനോട് കാര്യങ്ങളൊന്ന് ചോദിക്കാം. Praveen, very good morning. നല്ല മഴയുണ്ടെന്ന് തോന്നുന്നു. പ്രവീൺ ഇപ്പോൾ നിൽക്കുന്നത് ഈ കൊടുമണ്ണിന്റെ പരിസരത്താണോ, ഈ സ്ഥലത്താണോ നിൽക്കുന്നത്?
Very good morning Arun. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വിവാദ ഉയർന്ന ആ സ്ഥലത്ത് തന്നെയാണ്.
അപ്പോൾ പ്രവീൺ, നമുക്ക് പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു കൊടുക്കാം. യഥാർത്ഥത്തിൽ ആ ഓട വന്നിരുന്ന അലൈൻമെന്റ് എങ്ങനെയാണ്, ഈ കടയുടെ മുന്നിലുള്ള അലൈൻമെന്റ് എങ്ങനെയാണ്? അതിനുശേഷം നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് വരാം. ആരോപണം നേരിടുന്ന ആ ഓടയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോകുന്നത്. പ്രവീൺ പുരുഷോത്തമൻ, മഴയായതുകൊണ്ട് മഴയാണെങ്കിലും പ്രവീൺ അത് പ്രേക്ഷകർക്ക് കാണിച്ചു തരും. അലൈൻമെന്റിൽ വ്യത്യാസമുണ്ടോ, അതെങ്ങനെയാണ് എന്നുള്ളത് നമ്മുടെ ക്യാമറമാനോട് കൂടി ഒന്ന് പറഞ്ഞോളൂ. പ്രവീൺ, ഒന്ന് വിശദീകരിക്കൂ, എന്താണ് അലൈൻമെന്റിൽ സംഭവിച്ചത്?
അരുൺ, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം എന്നുള്ളത് ഏഴംകുളം കൈപ്പട്ടൂർ റോഡാണ്. പ്രധാനപ്പെട്ട ഒരു റോഡാണ്. 40 കോടിയോളം രൂപ മുടക്കി കിഫ്ബിയാണ് ഈ റോഡ് പുനരുദ്ധരിക്കുന്നത്. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്നതാണ് വിവാദമായിട്ടുള്ള ആ ഓട എന്നുള്ളത്. ഈ ഓടയുടെ നിർമ്മാണത്തെ ചൊല്ലിയാണ് ഇപ്പോൾ congress ഉം ഒപ്പം തന്നെ CPIM ഒരു ആരോപണവുമായി മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. CPM വിമർശനം എന്ന് പറയുമ്പോൾ ഈ kodumon ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അദ്ദേഹം CPM ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ്, KK Sreedharan എന്നാണ് പേര്. അദ്ദേഹമാണ് വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫിനെതിരെ കഴിഞ്ഞ ദിവസം ഒരു ആരോപണം ഉന്നയിച്ചത്. പ്രധാനപ്പെട്ട ഒരു ആരോപണം, ഈ ഓട നിർമ്മാണത്തിന്റെ അലൈൻമെന്റ് മാറ്റാൻ മന്ത്രിയുടെ ഭർത്താവ് ഇടപെട്ടു എന്നുള്ളതാണ്. അത് കിഫ്ബി ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി അലൈൻമെന്റിൽ വ്യത്യാസം വരുത്തി എന്നുള്ളതാണ്. ഇനി ജോർജ് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം കൂടി ഞാൻ കാണിച്ചു തരാം. ഈ ഓടയുടെ തൊട്ട് എതിർവശത്ത് കാണുന്ന ഈ ഒരു 2 നില കെട്ടിടമാണ് മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം. ഈ കെട്ടിടത്തിൽ നിന്നും മീറ്ററുകൾ മാത്രം മാറിയാണ് ഈ ഓടയുള്ളത്. റോഡും നമുക്ക് ദൃശ്യത്തിൽ കാണാം. ഇവിടെ റോഡിന്റെ മധ്യഭാഗത്ത് നിന്നും ഇരുവശത്തേക്കും 13 മീറ്റർ 12 മീറ്റർ വീതി വേണം എന്നാണ് കിഫ്ബി നിഷ്കർഷിച്ചിരിക്കുന്നത്. എന്നാൽ ഈ 12 മീറ്റർ ഇവിടെ ഇല്ല എന്ന് congress ആരോപിക്കുന്നു. ഒപ്പം തന്നെ ഇതിന്റെ എതിർവശം എന്നുള്ളത് kodumon സ്റ്റേഡിയമാണ്. സ്റ്റേഡിയത്തിന്റെ മതിലിനോട് ചേർന്ന് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് അളവ് എത്രയാണെന്നുള്ളത്. അതായത് റോഡിന്റെ മധ്യഭാഗത്ത് നിന്നും എത്ര മീറ്റർ വീതിയിലേക്ക് ഇരുവശത്തേക്കും എടുത്തിട്ടുണ്ട് എന്നുള്ള ആ ഒരു രേഖയും ഈ മതിലിനോട് ചേർന്ന് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. congress ഇന്നലെ പ്രധാനമായും ആരോപണം ഉന്നയിച്ചത് ഈ ഓട നിർമ്മാണത്തിൽ വലിയ അപാകതയുണ്ട്, ഈ കെട്ടിടത്തിന്റെ മുൻവശം റോഡിലേക്ക് ഇറക്കി ഈ ഓട നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം, അതായത് ഇത് മന്ത്രി വീണ ജോർജിന്റെ ഹസ്ബൻഡിന്റെ ഭർത്താവിന്റെ ഉടമസ്ഥയിലുള്ള സ്ഥലമാണ്. ഇതിന്റെ തൊട്ടുവശത്താണ് ഈ ഓട കാണുന്നത്. പക്ഷേ കുറച്ചുകൂടി അകത്തേക്ക്, ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തേക്ക് കൂടി ഓട മാറ്റേണ്ടിയിരുന്നു, അങ്ങനെയായിരുന്നു അലൈൻമെന്റ് എന്നാണ് congress ആരോപിക്കുന്നത്. ഇന്നലെ ഈ ഒരു വിഷയം ഇവിടെ നടന്നപ്പോൾ CPM ജില്ലാ കമ്മിറ്റി അംഗവും ഒപ്പം തന്നെ kodumon ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്,
ഒരു നിമിഷം പ്രവീൺ, അത്രയും മനസ്സിലായി. അതിന് തൊട്ട് മുമ്പുള്ള ദൃശ്യങ്ങൾ, പ്രവീൺ നിൽക്കുന്നതിന് തൊട്ട് മുൻപുള്ള ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണിച്ചാൽ നന്നായിരിക്കും. കാര്യം ആ അലൈൻമെന്റിൽ പ്രകടമായൊരു വളവ് നമ്മൾക്കവിടെ കാണാൻ സാധിക്കുന്നില്ല. അതായത് തൊട്ട് മുമ്പുള്ള അതേ സ്ഥലത്തിന്റെ അവിടെ ഏതെങ്കിലും തരത്തിൽ വളവുകൾ ഉണ്ടെങ്കിലല്ലേ ആ പ്രദേശത്ത് മാത്രം വളച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയും.
അതെ ആ ഒരു ദൃശ്യം,
ആ വളവ് കാണാൻ സാധിക്കുന്നുണ്ടോ?
ആ ദൃശ്യം കൂടി കാണിച്ചു തരാം. അതായത് നമ്മൾ ഓടയുടെ ഒരു നേർചിത്രം തന്നെ നമുക്കിപ്പോൾ നേരിട്ട് കാണിക്കാം. ഓട കണ്ടില്ലേ? അതായത് ഈ ഭാഗത്ത് വളവ് ഉണ്ട് എന്നാണ് congress നേതൃത്വം പ്രധാനമായിട്ടും ആരോപിക്കുന്നത്. ഇതിപ്പോൾ റോഡിന്റെ അങ്ങേയറ്റത്ത് നിന്നും നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഓട ഈ റോഡിന്റെ അരികിൽ കൂടി വന്നിരിക്കുന്നു. പക്ഷേ വീണ ജോർജിന്റെ ഭർത്താവിന്റെ ഉടമസ്ഥയിലുള്ള കെട്ടിടത്തിന്റെ മുന്നിലേക്ക് വരുമ്പോൾ അത് റോഡിലേക്ക് ഓട ഇറങ്ങി എന്നാണ് പ്രധാനമായിട്ടും ആരോപണം വന്നിരിക്കുന്നത്. അതേസമയം തന്നെ ജോർജ് ജോസഫ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത് ഈ ഒരു അലൈൻമെന്റിൽ താൻ ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം നേരത്തെ തന്നെ ഈ അലൈൻമെന്റ് നിശ്ചയിച്ചതാണ്, അതിൽ ഒരു രീതിയിലുള്ള ഇടപെടലും നടത്തിയിട്ടില്ല എന്ന് വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് പറയുന്നുണ്ട്.
ഇനി ഒരു കാര്യം കൂടി പ്രവീൺ, പരമാവധി ഇപ്പോൾ കോൺഗ്രസുകാർ പറയുന്നതനുസരിച്ചാണെങ്കിലും ആ സ്ലാബിന്റെ തൊട്ട് മുകൾ ഭാഗത്ത്, അതായത് ആ സിമെന്റ് ഇട്ടിരിക്കുന്ന ഭാഗം വരെ മാത്രമല്ലേ അലൈൻമെന്റിന്റെ ഭാഗമായിരുന്നുള്ളൂ?
മറ്റൊന്ന്, ഇവിടെ 13 മീറ്റർ റോഡിന്റെ അതെ അരുൺ, അതായത് ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഭാഗം വരെ ഈ വീണ ജോർജിന്റെ ഭർത്താവിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ മുൻവശത്ത് ടൈൽ പാകിയിട്ടുണ്ട്. ഈ അലൈൻമെന്റ് യഥാർത്ഥത്തിൽ ഇവിടെ വരെ ഉണ്ട് എന്നാണ് പ്രധാനമായും congress നേതൃത്വവും ഒപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും പറയുന്നത്.
അല്ല, പക്ഷെ അതങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ പ്രവീൺ. നമുക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നത് പ്രവീൺ നിൽക്കുന്ന സ്ഥലം ആ നേരത്തെയുള്ള സ്ഥലത്തിന് കുറച്ചുകൂടി ഉള്ളിലേക്കാണ് നിൽക്കുന്നത്.
പക്ഷേ നമുക്ക് ദൃശ്യത്തിൽ കാണാം. ഞാനിപ്പോൾ
അതുകൊണ്ട് അവിടെ പ്രകടമായൊരു വ്യത്യാസം അവിടെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. നേരിയൊരു വ്യത്യാസം പക്ഷേ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ വളരെ ചെറിയൊരു വ്യത്യാസമാണുള്ളത്. അപ്പോൾ ഇത് ഒരു സ്വാധീനത്തിലാണ് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആക്ഷേപം, അല്ലേ?
അതെ, അതാണ് പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം. അതായത് congress നേതൃത്വം പറയുന്നത് ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന ഈ ഓട, അത് റോഡിന്റെ യഥാർത്ഥത്തിൽ ഇവിടെ റോഡായിരുന്നു വേണ്ടിയിരുന്നത്. ഇവിടെ നിന്നും ചുവടുകൾ മാത്രം മാറി ഈ ഭാഗത്ത് ഓട വരണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ റോഡിന് 13 മീറ്ററോളം വീതി കിട്ടും എന്നാണ് congress നേതൃത്വം പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഇല്ല.
ഇനി ഒരു കാര്യം കൂടി, പ്രവീൺ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ക്യാമറ നമുക്ക് മുൻപിലേക്കൊന്ന് കാണിച്ചാൽ നമുക്ക് കുറച്ചുകൂടി വ്യക്തമാവും.
റോഡിന്റെ ഒരു വശത്തേക്ക് തന്നെയാണ്.
പ്രവീൺ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തിരിച്ചൊന്ന് നോക്കിയാൽ ആ അലൈൻമെന്റിൽ വ്യത്യാസമുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പ്രവീൺ ഇപ്പോൾ കൃത്യമായി വിശദീകരിക്കുന്നത് പോലെ പ്രവീണിന്റെ മുൻഭാഗത്തുള്ള നേരത്തെ നിർമ്മിച്ചിരിക്കുന്ന ഓടയുടെ അലൈൻമെന്റും ഈ കടയുടെ മുൻഭാഗത്തെത്തുമ്പോൾ അലൈൻമെന്റും തമ്മിൽ പ്രകടമായൊരു വളവ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ നിന്ന് മനസ്സിലാവുന്നത്. പ്രവീൺ എന്താ മനസ്സിലാവുന്നത്? അങ്ങനെ ഒരു അലൈൻമെന്റ് വ്യത്യാസം അവിടെ വന്നിട്ടുണ്ടോ? ഒരു വളവ് വന്നിട്ടുണ്ടോ?
അരുൺ, അത് നമുക്ക് കൃത്യമായി ദൃശ്യത്തിലൂടെ തന്നെ കാണിച്ചു തരാം. അതായത് നമ്മൾ ഈ വശത്ത് നിന്നും എതിർവശത്തേക്ക് നമ്മൾ ദൃശ്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ഓടയുടെ ഒരു ഭാഗം, അതായത് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്ന ഭാഗത്ത് ഇടതുവശത്തേക്ക് ഓടയുടെ നിർമ്മാണം മാറിയിട്ടുണ്ട് എന്നാണ് പ്രധാനമായും congress നേതൃത്വം പറയുന്നത്. അതായത് ഈ കെട്ടിടത്തിന്റെ മുൻവശത്ത് അല്പം കൂടി അകത്തേക്കായിരുന്നു യഥാർത്ഥത്തിൽ ആ റോഡും ഒപ്പം തന്നെ ഓടയും നിർമ്മിക്കേണ്ടിയിരുന്നത്. അതിന് പകരം ആ കെട്ടിടത്തിന്റെ മുൻവശത്തുള്ള സ്ഥലം കുറച്ച് ഭാഗം ഒഴിവാക്കി റോഡിന്റെ അകത്തേക്ക്, റോഡിന്റെ ഒരു വശത്തേക്ക് തന്നെ ഓട നിർമ്മിച്ചു എന്നാണ് പ്രധാനമായും ആരോപണം ഉന്നയിക്കുന്നത്. ഇനി നമ്മൾ ഈ ഇങ്ങേ വശം, അതായത് ഈ പ്രോപ്പർട്ടിയുടെ തൊട്ട് പുറകുവശത്ത് നാം നോക്കുകയാണെങ്കിൽ മീറ്ററുകൾക്ക് പുറകിൽ നിന്ന് തന്നെ ഇതേ നേർരേഖയിൽ തന്നെയാണ് ഓട നിർമ്മിച്ചിരിക്കുന്നത്. അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് പ്രകടമായിട്ടുള്ള ഒരു വളവ് ഇവിടെ കാണാൻ സാധിക്കില്ല. പക്ഷേ congress നേതൃത്വം ആരോപിക്കുന്നത് ഈ കെട്ടിടത്തിന്റെ മുൻവശത്ത് വന്നപ്പോൾ ഇതിന്റെ അലൈൻമെന്റിൽ അല്പം മാറ്റം വന്നിരിക്കുന്നു. അത് മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് കിഫ്ബി ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി അലൈൻമെന്റിൽ വ്യത്യാസം വരുത്തി എന്നാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു ആരോപണമായി വന്നിരിക്കുന്നത്. അരുൺ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ആ ദൃശ്യം ഒന്നുകൂടി കാണിക്കാം. ഇവിടെ നിന്നും കിലോമീറ്ററുകളോളം ഇത്തരത്തിൽ ഓട നിർമ്മിച്ചിട്ടുണ്ട്. അത് കൃത്യമായും 13 മീറ്റർ റോഡിന്റെ മധ്യഭാഗത്ത് നിന്ന് ഇരുവശത്തേക്കും അങ്ങനെയാണ് ഈ കിഫ്ബിയുടെ അവരുടെ അലൈൻമെന്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനെ അളന്ന് നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായും റോഡിന്റെ മധ്യഭാഗത്ത് നിന്നും 13 മീറ്റർ അകലത്തിലാണോ ഈ ഓട നിർമ്മിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാക്കാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഇപ്പോൾ ആരോപണം ഉയർന്നിരിക്കുന്നത് 13 മീറ്റർ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ജോർജ് ജോസഫ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത് അദ്ദേഹത്തിന്റെ ഈ കെട്ടിടത്തിന് മുൻവശത്ത് 17 മീറ്റർ വീതിയിലാണ് കിഫ്ബി സ്ഥലം ഏറ്റെടുത്തിരുന്നത്. റോഡും ഒപ്പം തന്നെ ഓട നിർമ്മിക്കുന്നതിനുമായിട്ട് 17 മീറ്റർ ഏറ്റെടുക്കുകയും പക്ഷേ 13 മീറ്റർ മാത്രമേ കിഫ്ബി അത് ഉപയോഗിച്ചിട്ടുള്ളൂ.
ഓക്കെ
ബാക്കി 4 മീറ്റർ അവിടെ കിടക്കുന്നതിൽ തനിക്കെന്ത് തെറ്റാണെന്നാണ് ഈ മന്ത്രിയുടെ ഭർത്താവ് ചോദിക്കുന്നത്. ഏതായാലും ഇന്ന് ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 4 മണി വരെ congress ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. മറ്റൊന്ന്, ഇന്നലെ ഇവിടെ ചെറിയൊരു പ്രതിഷേധം നടന്നിരുന്നു ഈ ഒരു വിഷയത്തിൽ. congress നേതൃത്വം പ്രധാനമായിട്ടും ആരോപിക്കുന്നത് CPM-ന്റെ ജില്ലാ സെക്രട്ടറി ഇവിടെ നേരിട്ട് വന്ന് ഇപ്പോൾ ഈ കാണുന്ന അലൈൻമെന്റ് അനുസരിച്ചുള്ള നിർമ്മാണം നടത്താൻ ജില്ലാ സെക്രട്ടറി തന്നെ നേതൃത്വം നൽകി എന്നുള്ളതാണ്. അതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള KK Sreedharan ഇവിടെ വരികയും ഈ നിർമ്മാണം തടയുകയും ചെയ്തു. അതായത് ഈ ഒരു വിഷയത്തിൽ CPM-ൽ തന്നെ രണ്ടഭിപ്രായം വന്നു എന്ന് നമുക്ക് കൃത്യമായും പറയാൻ കഴിയും.
ഓക്കെ എന്തായാലും പ്രവീൺ, ഈ കിഫ്ബിയിലെ ഉദ്യോഗസ്ഥരോട് കൂടി നമുക്കിതിന്റെ നിജസ്ഥിതി ഒന്ന് ആരായേണ്ടതുണ്ട്.
അതാണ് മന്ത്രി വീണ ജോർജ് ലക്കവിട്ടിലായിരിക്കുന്നത്.
ഏതെങ്കിലും തരത്തിൽ അലൈൻമെന്റിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർക്കേ പറയാൻ സാധിക്കും. നമുക്ക് ദൃശ്യങ്ങളിൽ പ്രകടമായൊരു അലൈൻമെന്റ് വ്യത്യാസം കാണാൻ സാധിക്കുന്നില്ല. അവിടെ ഒരു സ്ലാബ് ഇട്ടിരിക്കുന്ന ഭാഗത്തും അതിന് മുൻപും പിൻപുമായി ഒരു വലിയ വളവ് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ അത് ഇനി അലൈൻമെന്റ് ചെയ്ത എഞ്ചിനീയർക്ക് മാത്രമേ അത് ബോധ്യമാവുകയുള്ളൂ. ഇന്നലെ harthal അവിടെ പുരോഗമിക്കുകയാണ്. എന്തായാലും കിഫ്ബി ഉദ്യോഗസ്ഥരെ കൂടി പ്രതികരണം നമുക്കെടുക്കാം. ഹർത്താലായിട്ടും വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ജനങ്ങൾ ആ harthal വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ പ്രവീൺ?
അതെ, അവർ ഗതാഗതത്തിന് തടസ്സമില്ല, കടകമ്പോളങ്ങൾ അടച്ചിടണമെന്നാണ് ഒരു ആഹ്വാനം നൽകിയിരിക്കുന്നത്. വാഹനങ്ങളൊക്കെ നിരത്തിൽ കൂടി ഓടുന്നുണ്ട്. സ്വകാര്യ ബസ്സുകളും ഒപ്പം തന്നെ KSRTC സർവീസുമെല്ലാം സുഗമമായി നടക്കുന്നുണ്ട്. സ്വകാര്യ വാഹനങ്ങളും നിരത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ കടകളെല്ലാം ഭൂരിഭാഗവും അടഞ്ഞ് കിടക്കുകയാണ്.
Okay, thank you Praveen. കാര്യങ്ങൾ ഒന്ന് വ്യക്തമായിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ പ്രേക്ഷകരുടെ മനസ്സിലുണ്ടാവട്ടെ.
അരുൺ.
ഇനി കിഫ്ബി പ്രതിനിധികളുടെ കൂടി പ്രതികരണം നമുക്ക് ഈ വിഷയത്തിൽ വേണം. അത് പ്രവീൺ പുരുഷോത്തമൻ തേടും. എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് നിജസ്ഥിതി പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കാം. ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് പാർട്ടിയുടെ തന്നെ ഒരു മുതിർന്ന അംഗം ഈ വിഷയത്തിൽ ജോർജ് ജോസഫിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് കോൺഗ്രസ്സുകാർക്കൊരു പിടിവള്ളി കൂടിയായിരിക്കുന്നു. ഇന്നിപ്പോൾ എന്തായാലും ആ ജില്ലാ പഞ്ചായത്ത് അംഗത്തോട് പാർട്ടി വിശദീകരണം തേടും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ thank you Praveen. അപ്പോൾ വിശദമായിട്ട് പ്രവീൺ അവിടെ ഒരു ഇൻസ്പെക്ഷനൊക്കെ നടത്തിയാണ് പ്രേക്ഷകരിലേക്ക് ആ അലൈൻമെൻറ്റ് വ്യത്യാസം ഉണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചുള്ള ചില പ്രാഥമികമായിട്ടുള്ള നിരീക്ഷണങ്ങൾ പങ്കുവച്ചത്. അപ്പോൾ നമുക്കത് ഇവിടെ നിന്ന് നോക്കി അസസ് ചെയ്യാൻ കഴിയില്ല. അത് തീർച്ചയായിട്ടും എഞ്ചിനീയറിംഗ് വിദഗ്ധരും സർവേയർമാരും ഒക്കെയാണ് അത് അലൈൻമെൻറ്റിൽ വ്യത്യാസമുണ്ടോ എന്നുള്ളത് കാര്യം വിശദമാക്കേണ്ടത്. ജോർജ് ജോസഫ് പറയുന്നത് അങ്ങനെ അലൈൻമെൻറ്റിൽ വ്യത്യാസം വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് കിഫ്ബി പ്രതിനിധികളുടെ കൂടി പ്രതികരണം തേടാം.